ഞാൻ കോട്ടയം കുഞ്ഞച്ചൻ എന്ന വ്യാജ Facebook അക്കൗണ്ടിനെ കുറിച്ചാണ് പറഞ്ഞത്. കുഞ്ഞച്ചന്റെ വല്യച്ഛന്മാരെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല സർ.
യെസ്,
കോട്ടയം കുഞ്ഞച്ചൻ എന്നത് ഒരു സിനിമയുടെ പേരാണ്. മമ്മൂട്ടി നായകനായി അഭിനയിച്ച സിനിമയുടെ പേര്. ഇപ്പോൾ കോട്ടയം കുഞ്ഞച്ചൻ വീണ്ടും വാർത്തയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിയമസഭയിലും കോട്ടയം കുഞ്ഞച്ചൻ എന്ന പദം വന്നു. അത് സിനിമയെക്കുറിച്ചല്ല വന്നത്. കോട്ടയം കുഞ്ഞച്ചൻ എന്ന പേരിൽ ഒരു Facebook പേജുണ്ട്. ആ പേജിനെ കുറിച്ചാണ്. ആ പേജ് കൈകാര്യം ചെയ്യുന്നത് യൂത്ത് കോൺഗ്രസ് നേതാക്കളാണ്. ആ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആ പേജിലൂടെ അശ്ലീല പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരെ കേസ് വന്നു. പേജ് ആരുടേതാണോ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ പ്രശ്നം സഭയിൽ വന്നു. കോട്ടയം കുഞ്ഞച്ചൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ പ്രതിപക്ഷ ബഹളമായി. അപ്പോൾ മന്ത്രി M B Rajesh ചോദിച്ചു, എന്തിനാണ് കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറയുമ്പോൾ നിങ്ങളിങ്ങനെ ബഹളം വെക്കുന്നത്? അപ്പോൾ ഇതിന്റെ യഥാർത്ഥ സ്രഷ്ടാക്കൾ ആരാണ് എന്ന് ബോധ്യപ്പെട്ടില്ലേ? ആരാണ് ഇതിന് പിറകിലെന്ന് ബോധ്യപ്പെട്ടില്ലേ? ഈ ചോദ്യവും കൂടി ആയപ്പോൾ പ്രതിപക്ഷത്തിന് നിൽക്കക്കള്ളിയെ ഇല്ലാതായി, ബഹളമായി. അതോടൊപ്പം മറുപടി പറഞ്ഞിട്ടേ പോകൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു M B Rajesh. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
സാർ, കൊണ്ടു നടന്നത് നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചത് നീയേ ചാപ്പ. ഇതാണ് ഇന്നത്തെ അപ്പുറത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. സാർ, മഷിക്കുപ്പി സമരം സാർ പറയാൻ അനുവദിക്കണം, പറയാൻ അനുവദിക്കണം.
പ്ലീസ്, ചോദ്യത്തിലേക്ക് വരൂ, ചോദ്യത്തിലേക്ക് വരൂ, ചോദ്യത്തിലേക്ക്. ചോദ്യം മാത്രമേ പറ്റൂ, ചോദ്യം മാത്രമേ പറ്റൂ.
മഷിക്കുപ്പി സമരം, വ്യാജ വീഡിയോ, വ്യാജ Facebook അക്കൗണ്ട്, കള്ളപ്രചരണം, അപവാദ പ്രചരണം, ഇതിനായി സൈബർ കോൺഗ്രസ് എന്ന പേരിൽ ഒരു ടീം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് സാർ.
Yes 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 yes, please ചോദ്യത്തിലേക്ക്.
ഞങ്ങളെ പോലുള്ളവർ അനുഭവസ്ഥരാണ് sir. sir, ഇവർ തെരഞ്ഞെടുപ്പ് സമയത്ത് വിശ്രമമില്ലാതെ നുണ ഫാക്ടറിയിൽ നിന്ന് നുണ ബോംബുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും സാർ.
യെസ്, പ്ലീസ് ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വരൂ പ്രതിഭ,
സാർ, എന്തിനധികം പറയണം, CPM DYFI നേതാവായിട്ടുള്ള A A Rahim MP-യുടെ ഭാര്യക്കെതിരെ അശ്ലീല പദപ്രചരണങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട് സാർ.
ചോദ്യത്തിലേക്ക് വരൂ
എന്തിന് ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട DYFI നേതാവായ സഖാവ് ബിജുവിന്റെ ഭാര്യയുടെ പേരിൽ വ്യാജ അശ്ലീല വീഡിയോ സൃഷ്ടിച്ചിട്ടുണ്ട് സാർ.
പ്ലീസ് പ്ലീസ്. യെസ്, ചോദ്യത്തിലേക്ക് വരൂ. ചോദ്യം എന്താന്ന് പറ.
സാർ എന്റെ ചോദ്യം, കോട്ടയം കുഞ്ഞച്ചൻ എന്ന വ്യാജ Facebook അക്കൗണ്ട് ഉപയോഗിച്ച് സ്ത്രീകൾക്കെതിരെ അശ്ലീല പോസ്റ്റുകൾ പ്രചരിപ്പിച്ച സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ sir?
Yes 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 yes, please please.
എങ്കിൽ എന്ത് നടപടി എടുത്തിട്ടുണ്ട് sir?
Sir, ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചതുപോലെ ഒരു വ്യാജ Facebook അക്കൗണ്ട്, കോട്ടയം കുഞ്ഞച്ചൻ എന്ന പേരിലുള്ള ഒരു വ്യാജ Facebook അക്കൗണ്ടിലൂടെ സ്ത്രീകൾക്ക് നേരെ അപകീർത്തിപരമായും സർ
അദ്ദേഹം പറയട്ടെ. Shri Eldhose please please, Shri Eldhose please please, അവിടെ ഇരിക്കേ, അവിടെ പറയട്ടെ. യെസ്, അവിടെ ഇരിക്കെ, എല്ലാവരും എഴുന്നേൽക്കണ്ട, മിനിസ്റ്റർ പറയട്ടെ. എല്ലാരും എണീക്കണ്ട, മിനിസ്റ്റർ പറയട്ടെ പ്ലീസ്. അദ്ദേഹം പറയട്ടെ എന്ന്, അദ്ദേഹം പറയട്ടെ. അദ്ദേഹം അവിടെ ആരും മിണ്ടുന്നില്ലല്ലോ, അദ്ദേഹം പറയട്ടെ.
ഞാൻ കോട്ടയം കുഞ്ഞച്ചൻ എന്ന വ്യാജ Facebook അക്കൗണ്ടിനെ കുറിച്ചാണ് പറഞ്ഞത്. കുഞ്ഞച്ചന്റെ വല്യച്ഛന്മാരെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല സർ.
യെസ്.
കോട്ടയം കുഞ്ഞച്ചൻ എന്ന വ്യാജ Facebook അക്കൗണ്ടിലൂടെ സ്ത്രീകൾക്ക് നേരെ അപകീർത്തിപരമായും അശ്ലീലമായും പോസ്റ്റിട്ടിരുന്ന പ്രൊഫൈലിനെതിരെ തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ IT നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം ക്രൈം നമ്പർ 63/2023 ആയി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
Yes.
Internet protocol detail record analysis
Please, please, Shri Ansalan, please.
internet protocol detail records analysis, Facebook report എന്നിവയിലൂടെ ഈ വ്യാജ അക്കൗണ്ടിന്റെ നിർമ്മാതാവായ തിരുവനന്തപുരം ചെങ്കൽ സ്വദേശി എബിനെ അറസ്റ്റ് ചെയ്തു.
Yes.
നിലവിൽ
Yes, പറഞ്ഞോ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ.
സർ, നിലവിൽ ഈ കേസ് അന്വേഷണ ഘട്ടത്തിലാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീകൾക്ക് നേരെ അശ്ലീല പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്ന ഇയാൾക്കെതിരെ പാലക്കാട് ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ 544/2023 പ്രകാരം മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
Yes.
Sir, സ്ത്രീകൾക്കെതിരായി തുടർച്ചയായി അശ്ലീല പ്രചരണം നടത്തുന്ന ഒരു ആളെക്കുറിച്ചും അയാൾക്കെതിരായ എടുത്ത നടപടിയെക്കുറിച്ചും പറയുമ്പോൾ ഈ പ്രതിപക്ഷം ഇങ്ങനെ അസ്വസ്ഥരാകുമ്പോ സംശയമുന അവരിലേക്കല്ലേ നീളുന്നത് sir?
Please, please, please. Yes, Shri M Vijin, please.
വടികൊടുത്ത് അടി വാങ്ങിക്കാന്ന പ്രയോഗമുണ്ട്.
ചോദ്യത്തിലേക്ക് വന്നാൽ മതി, വടി അടിയെല്ലാം പിന്നെയാക്കാം.
അതാണ് സാർ ഇവിടെ പ്രതിപക്ഷത്തിന്റെ സാർ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഏഷ്യാനെറ്റ് ഓൺലൈൻ ന്യൂസിന്റെ ഡിജിറ്റൽ ലോഗോ വ്യാജമായി നിർമ്മിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന സന്ദേശങ്ങൾ പ്രചരിച്ച കേസ് അത് പ്രതികളിലേക്ക് എത്തിയിട്ടുണ്ടോ സാർ?
ചോദ്യത്തിലേക്ക് വന്നാൽ മതി, ചോദ്യത്തിലേക്ക് വന്നാൽ മതി, ചോദ്യത്തിലേക്ക് വരൂ. യെസ്. ആരും നിങ്ങൾ ആരെങ്കിലും ചോദിക്കണ്ടേ? നിങ്ങൾ ആരെങ്കിലും ചോദിക്കണ്ടേ? No no, yes yes yes
sir, ഏഷ്യാനെറ്റിന്റെ news എഡിറ്ററുടെ പരാതിയിലുള്ള കേസിന്റെ കാര്യം ഞാനിവിടെ പറഞ്ഞു. അത് Thiruvananthapuram city cyber crime police station case register ചെയ്ത് അന്വേഷണം നടത്തി വരികയാണ്.
yes
അതിലും ഈ വിവരങ്ങൾ Facebook ഇൽ നിന്നും മറ്റും കിട്ടേണ്ടതുണ്ട്. അന്വേഷണം നടത്തി വരികയാണ്.
yes. Shri ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
ഈ നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ചോദ്യോത്തര വേള മന്ത്രിയും ഭരണകക്ഷി അംഗങ്ങളും കൂടി ദുരുപയോഗപ്പെടുത്തുകയാണ്. അങ്ങ് ഇതിനെ കൂട്ടുനിൽക്കരുത്, അങ്ങ് ഇതിനെ കൂട്ടുനിൽക്കരുത്. കാരണം ഇവിടുത്തെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ പേരിൽ KERALA ത്തിലെ മുഴുവൻ സൈബർ കേസുകളോട് വായിച്ചോ, ഞങ്ങൾക്ക് എന്താ കുഴപ്പം, ഞങ്ങൾക്ക് എന്താ കുഴപ്പം?
യെസ്
പക്ഷെ സാർ, ഞാൻ അങ്ങയോട് പറയുന്നു, ഇത് ചോദ്യോത്തര വേള ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ ചോദ്യത്തിൽ നിന്ന് അകന്നു പോകാൻ, ഇവിടുന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകാൻ വേണ്ടി മനഃപൂർവ്വം 3-4 ഭരണകക്ഷി അംഗങ്ങൾ ഇതുമായി, ഈ ചോദ്യവുമായി യാതൊരു ബന്ധമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക. സാർ, ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യം ആണ്. കാരണം തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളുടെ ഇടയിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ട് ഒരു പ്രതിപക്ഷ യുവജന സംഘടനാ നേതാവിന്റെ പേരിൽ ഒരു വ്യാജ പോസ്റ്റർ ഉണ്ടാക്കി വ്യാപകമായി പ്രചരിപ്പിച്ചു.
ചോദ്യം വരൂ.
അപ്പൊ ചോദ്യം അതാണ്, എന്തുകൊണ്ട് ഭരണകക്ഷിയുടെ മുൻ MLA-ക്കെതിരായി കേസെടുത്തില്ല?
Yes yes
ഇവിടെ പ്രചരിപ്പിച്ചതിന് ധാരാളം പേർക്ക് കേസെടുത്തായിട്ട് പറഞ്ഞു. മുൻ MLA-യുടെ Facebook പേജിൽ ഇതുണ്ടായിട്ടു ഉത്തരവാദിത്തപ്പെട്ട CPM നേതാക്കന്മാർ വർഗീയ ധ്രുവീകരണം നടത്താൻ വേണ്ടി ഇത് പ്രചരിപ്പിച്ചിട്ടും എന്തുകൊണ്ട് അവർക്കെതിരെ കേസെടുത്തില്ല എന്നാ ഞങ്ങളുടെ ചോദ്യം.
yes please. Yes yes ബഹുമാനപ്പെട്ട യെസ് ബഹുമാനപ്പെട്ട minister. Yes
sir, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഒരു ദീർഘമായ സ്റ്റേറ്റ്മെന്റ് തന്നെ നടത്തി. സർ, സ്ത്രീകൾക്കെതിരായ അശ്ലീല പ്രചരണത്തെ കുറിച്ച്, അതിന് ഒരു വ്യാജ Facebook അക്കൗണ്ട് ഉപയോഗിച്ചതിനെ കുറിച്ച് ഒരു വനിതാ അംഗം ഈ സഭയിൽ ഒരു ചോദ്യം ചോദിച്ചാൽ സർ, ഞാനതിന് മറുപടി പറയണ്ടേ? അതിന് മറുപടി പറയണ്ടേ? Sir,
yes please please.
ഞാൻ പ്രതീക്ഷിച്ചത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഈ അശ്ലീല പ്രചരണത്തെ ഈ സഭ, പ്രതിപക്ഷം ഒന്നടങ്കം പ്രതിപക്ഷവും കൂടി ചേർന്ന് അപലപിക്കുമെന്നാണ്. പക്ഷേ അത്ഭുതപ്പെടുത്തുന്ന പ്രതികരണമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഖേദപൂർവ്വം അത് പറയട്ടെ സർ, എന്താണ് ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? പ്രതിപക്ഷ നേതാവ് ചോദിച്ചത് എന്തുകൊണ്ട് മുൻ MLA-ക്കെതിരെ കേസെടുത്തിട്ടില്ല എന്നാണ്. എന്താണ് സാർ ശ്രീമതി KK Lathika അവരുടെ Facebook പേജിൽ കുറിച്ചത്? ഇതാണ് അവരുടെ വാചകങ്ങൾ, ഞാൻ വായിക്കാം. എന്തൊരു വർഗീയതയാണോ ഇത്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും നമ്മുടെ നാട് നിലനിൽക്കണ്ടേ? ഇത്ര കടുത്ത വർഗീയത പ്രചരിപ്പിക്കരുത്. ഇത് വർഗീയത പ്രചരിപ്പിക്കുന്ന പോസ്റ്റാണോ അതോ അതിനെതിരായിട്ടുള്ള പോസ്റ്റാണോ? ഏതാണ് sir?
Yes yes please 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 please.
sir Sir, അപ്പോ പിന്നെ ഇതാരാണ് സൃഷ്ടിച്ചത്? വടകരയിൽ ശൈലജ ടീച്ചർക്കെതിരായി ഇങ്ങനെ ഒരു പോസ്റ്റ് സൃഷ്ടിച്ചതാരാണ്? അതിന്റെ വിവരങ്ങളാണ് Facebook ഇൽ നിന്ന് തേടിക്കൊണ്ടിരിക്കുന്നത്.
Yes
അത് കിട്ടിയാൽ, ഇപ്പൊ FIR ഇട്ടിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്. കിട്ടിയാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് പല തവണ ഇവിടെ ആവർത്തിച്ചത് പ്രതിപക്ഷം ചെവിക്കൊള്ളുന്നില്ല. ഇതാര് പ്രചരിപ്പിച്ചാലും ആര് സൃഷ്ടിച്ചാലും അവർക്കെതിരെ Facebook ഇൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ കിട്ടിയാലുടൻ കടുത്ത നടപടി, നിയമാനുസൃതമുള്ള കടുത്ത നടപടി ഉണ്ടാവും.
yes point clear ആണ്, പോയിന്റ് ക്ലിയർ ആണ്. യെസ് യെസ്. ചോദ്യം നമ്പർ 303.